കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസീമമായ സ്വാഗതം പല കമൻറ്റുകൾ വന്നിരിക്കുകയാണ് ഗണപതിക്ക് ഏത്തമെടുത്ത എന്തിനാണ് ആരൊക്കെയാണ് ഗണപതിക്ക് ഏത്ത് ഏത്തമിടാൻ ഇപ്പൊ ശുക്രദശാകാലം ഉള്ളവർക്ക് ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് വലം വെച്ചിട്ട് ഗണപതിക്ക് ഏറ്റ വിടുന്നത് ഏറ്റവും നല്ലതാണ് ഈ ചെല്ലു പറയും ഗണപതിക്ക് ഏത്തവിടുന്ന ഒരു ഗോഷ്ടി കാണിക്കുകയാണോന്നുള്ളത് ഗോഷ്ടി കാണിക്കൽ അല്ല ഏത്ത വിടുക എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗം പ്രണ പ്രണമിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഒരു യോഗാസനം പോലുള്ള ഒരു അവസ്ഥയാണ് ഗണപതിക്കേറ്റയുടെ സർവവും നമ്മളിലുള്ള പാവതകൾ മൊത്തവും നമ്മൾ ഈ ജന്മങ്ങളിൽ അത്രയും വയസ്സുവരെ ചെയ്തിരിക്കുന്ന ആ പാപത്തിനുള്ള പരിഹാരമാണ് ഗണപതിക്ക് ഏത്ത എന്ന് പറഞ്ഞാൽ നിന്നാണ് ആചാര്യന്മാര് പറയപ്പെടുന്നത് അത് ഗണപതി തന്നെ പല വിധമുണ്ട് ബാലഗണപതിയുണ്ട് മഹാഗണപതിയുണ്ട് ക്ഷിപ്രഗണപതിയുണ്ട് പക്ഷെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ആയിട്ടുള്ള വശ്യ ഗണപതിയുണ്ട് ഉണ്ട് ഗണപതി തന്നെ ഒരുപാട് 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 ഗണപതികളുണ്ട് ഇല്ലേ നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ ഓരോ ഗണപതി വിഗ്രഹങ്ങളും ഓരോ ഗണപതി ഫോട്ടോ കണ്ടു കഴിഞ്ഞാലും നമുക്കറിയാം ഇന്ന ഇന്ന ഗണപതി ഉണ്ട് ഗണപതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയാകുന്നതായിട്ടുള്ള ഒരു പിന്നെ ദേവചൈതന്യമാണ് അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലിന്നും ഒരു അല്പം കൊടുത്തു കഴിഞ്ഞാൽ പ്രസാദിക്കുന്ന ആളാണ് ഗണപതി എന്നാണ് പറയുന്നത് പക്ഷേ ഗണപതിക്ക് വെച്ചിരിക്കണം ഗണപതിക്ക് വെച്ചിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ അപ്പോൾ ഗണപതിക്ക് ഏത്ത് ഇടുക എന്ന് വെച്ച ഒരു കാലം മറ്റൊരു കാലിൽ കയറ്റി വെച്ചതിന് ശേഷം ഭൂമിയിൽ തൊട്ട് ഒരു കാലിൽ നിന്നുകൊണ്ട് മറ്റേ കാലിന്റെ വിരലുകൾ മാത്രം ഭൂസ്പർശം വെച്ചുകൊണ്ട് രണ്ട് കൈകളും ഇടതും വലുതുമായിട്ട് വെച്ച് നമ്മുടെ രണ്ട് വിരലുകൾ ഇങ്ങനെ പിടിച്ച് ചെവിയുടെ തുമ്പത്ത് പിടിച്ചിട്ട് ഇങ്ങനെ മൂക്ക് താഴെ മുട്ടുന്ന രീതിയിലാണ് നമ്മൾ സാധാരണ ഏത്തമിടുക അങ്ങനെ വേണം ഗണപതിക്ക് സർവവും മറന്ന് മറക്കാനുള്ള സർവ്വവും മറന്ന കാര്യം നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് മനസ്സോട് പ്രായച്ച് എന്നെ തന്നെ അർപ്പിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥാന്തരത്തിൽ ഭഗവാനിൽ അർപ്പിക്കുന്നു അല്ലെ നമ്മളിൽ അർപ്പിക്കുന്നു എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഏത്തപ്പെടുന്നത് അത് ചില ആൾക്കാർ പന്ത്രണ്ട് ഒരു മൂന്ന് മൂന്നേത്തമെങ്കിലും കുറഞ്ഞു നിടണമെന്നാണ് പറയപ്പെടുക അത് പന്ത്രണ്ട് ഏത്ത വിട്ടുക ഏത്ത കഴിഞ്ഞാൽ വിവാഹം നടക്കുമെന്നും ഇരുപത്തൊന്ന് ഏറ്റവും വിട്ടുപാട് ജോലിയിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവുമെന്നും നാല്പത്തൊന്ന് ഏറ്റവും വിട്ട് ഏറ്റവും വിട്ടുകഴിഞ്ഞാൽ രോഗവും ദുരിതവും ഒക്കെ മാറിക്കിട്ടി നമുക്ക് എന്തെങ്കിലും വൈദ്യനെ കാണണോ അല്ലെങ്കിൽ ഡോക്ടറെ കാണണോ ഉള്ള വിഷയങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം അടിപ്പിച്ച് ഗണപതി ക്ഷേത്ര ദർശനം നടത്തി നാൽപ്പത്തി ഒന്ന് വട്ടം ഏത്തമിടുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ് പറയപ്പെടുന്നത് മരണ കിടക്കയിൽ കിടക്കുന്നവർ പോലും അവരുടെ രോഗശൈലിയിൽ നിന്നും മാറി ആരോഗ്യ ദൃഢ കാത്രവാനാകാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് അതുപോലെ അവലും വലരെ നിവേദിക്കുക അതുപോലെ അപ്പം വാർക്കുക ഇങ്ങനെ ൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും അതുപോലെ കരിമ്പൻ തുണ്ടുകൾ ചെറിയ ചെറിയ പീസാക്കിയ കരിമ്പൻ തുണ്ടുകൾ ഗണപതി ഹോമം ഗണപതി ക്ഷേത്രത്തിൽ നടത്തുവാണെങ്കിലും ഏറ്റവും ഉത്തമമാണ് അതുപോലെ ഏത്തവിടിയൽ എന്ന് പറഞ്ഞാൽ അത്യന്തം ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു പരിഹാര കൃതിയിൽ ക്രിയയിലൊന്നാണ് ചില ആൾക്കാർക്കൊക്കെ നാണക്കേടാണ് ഏത്തവിടാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണവും വിചാരിക്കേണ്ട ധൈര്യമായിട്ട് ഗണപതിയുടെ മുമ്പിൽ ചെന്നിട്ട് ധൈര്യമായിട്ട് കണ്ണു അടച്ച് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് കണ്ണടയ്ക്കാൻ എന്നാണ് വിഗ്രഹത്തെ നോക്കി നിൽക്കുമ്പോൾ കണ്ണടച്ച് നമ്മൾ എന്താ പറയണം നമ്മൾ ആ വിഗ്രഹത്തെ ഒരു മുപ്പത് എന്താ പിന്നെ മുപ്പത് ഡിഗ്രി ഇതിൽ ചരിഞ്ഞു നിന്നുകൊണ്ട് ദേവചൈതന്യം പുറത്തോട്ട് വരണം അത് നമ്മളിലേക്ക് ആവാഹിക്കണം അതാണ് ആ ദേവചൈതന്യം അവിടുത്തെ പ്രസരിപ്പ് നമ്മളിലേക്ക് നമ്മൾ തന്നെ ഈശ്വരൻ എന്നുള്ള രീതിയിൽ ആ പ്രസരിപ്പ് നമ്മളിലുണ്ടാകണം അവിടുത്തെ ചൈതന്യാവസ്ഥ നമ്മളിൽ ഉണ്ടാകണം അവിടുത്തെ അനുഗ്രഹകൾ നമ്മളിൽ ഉണ്ടാകണം അതിനു വേണ്ടിയാണ് അങ്ങനെ ചരിഞ്ഞു നിന്ന് കണ്ണ് തുറന്നു വെച്ചിട്ട് വേണം ദേവനെ കാണാൻ ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട് ദീപാരാധന സമയത്ത് കണ്ണു അടച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നത് അത് ശരിയല്ല കണ്ണ് തുറന്ന് ദീപാരാധനയ്ക്ക് നമ്മൾ എല്ലാ ദൈവങ്ങളും കൊണ്ടും അലങ്കൃതമായിട്ടുള്ള ഒരു അവസ്ഥാന്തരമാണ് ദേവനെ നമ്മൾ കാണുന്നത് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ദൈവനെ ദേവനെ അനുഗ്രഹകല പുറത്തേക്ക് വരാൻ അതുതന്നെയാണ് പ്രസാ ഇതുപോലും പിന്നെ തീർത്ഥം പോലും തളിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ആ ചൈതന്യാവസ്ഥ എത്തട്ടെ എന്നുള്ളതാണ് ആ ഭൂമിയിൽ ആ പിന്നെ ശോപാനത്തിലേക്ക് തീർത്ഥം തളിച്ച് എല്ലാ ആൾക്കാരെയും ശുദ്ധി വരുത്തി ആ ചൈതന്യം നമ്മളിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രായ പരിഹാരം എന്ത് തെറ്റുകളും ഏതൊക്കെ തെറ്റുകളും ജീവിതകാലത്തിലുള്ള തെറ്റുകളൊക്കെ പൊറുക്കാൻ കഴിവുള്ള ഒരു ചൈതന്യ സ്വരൂപനാണ് ഗണപതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ചെയ്യുന്നു വീണ്ടും നല്ലൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സമായ നന്ദി കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ